ചൊവ്വൂർ സെൻ്റ് സേവ്യേഴ്‌സ് ഹൈസ്കൂളിൽ നടന്ന വായനാ ദിനാചരണം സിനിമാ താരം ഡിക്സൺ തോമസ് ഉദ്ഘാടനം ചെയ്തു.
PTA president Vinod M K, MPTA president Shilpa Jayan, PTA vice president Johnny P R, പ്രധാനാധ്യാപിക sister Bida Francis എന്നിവർ സംസാരിച്ചു. വായനാ ദിനാചരണത്തിന്റെ ഭാഗമായി വിവിധ പരിപാടികളാണ് സ്കൂളിൽ ഒരുക്കിയത്. ചേർപ്പ് സാമൂഹ്യാരോഗ്യ കേന്ദ്രത്തിൽ വായനാമൂല ഒരുക്കി. ചടങ്ങിൽ hospital superintendent Farooq Umar, health supervisor Umesh K M എന്നിവർ സംസാരിച്ചു.
ഈ ആശുപത്രിക്ക് വേണ്ടി തന്നിട്ടുള്ള ഈ പുസ്തകങ്ങൾ രോഗികൾക്ക് അത് ഉപകാരം ആകുമെന്ന പ്രതീക്ഷയിലാണ് നമ്മൾ ചെയ്യുന്നത്. കാരണം ഇവിടെ രോഗികൾ ഇഷ്ടംമാതിരി വരാറുണ്ട്. അവർക്ക് ആ ഒഴിവ് സമയം ഇരുന്നുകൊണ്ട് കാര്യങ്ങൾ റെഫർ ചെയ്യാനും. എന്തായാലും ഇതൊരു നല്ല ഉദ്യമമാണ്. ആൾക്കാർക്ക് വായനാശീലം ഇന്ന് പൊതുവെ കുറഞ്ഞു വരുന്ന ഈ കാലഘട്ടത്തിൽ ഇങ്ങനത്തെ ഒരു ഉദ്യമം വാസ്തവത്തിൽ തികച്ചും അത് ശ്ലാഘനീയമാണ്. അപ്പോൾ അത് നല്ലൊരു തുടക്കമായി ഇരിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ.
എം ടി വാസുദേവൻ നായരെ അറിയാത്തവരാരും ഉണ്ടാവില്ല. എം ടി വാസുദേവൻ നായർ ഒരു വീടിന്റെ വീട് വാർക്കലിന് ചെന്നപ്പോഴേ ആ വീട്ടില് അലങ്കരിച്ചിട്ടുള്ള നല്ലോണം പുസ്തകങ്ങൾ കണ്ടു, കുറേയധികം പുസ്തകങ്ങൾ. അപ്പൊ അയാൾ ഓരോ പുസ്തകങ്ങളും നോക്കി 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 അയാൾ വായിക്കാത്ത പുസ്തകത്തിന്റെ അവിടെ അയാൾ പറഞ്ഞു, അതൊന്നും എടുക്കാൻ പറഞ്ഞു. പക്ഷെ അതവിടെ ഫിക്സ് ചെയ്തിരിക്കുകയായിരുന്നു. കാരണം ആ ഒരു അലങ്കാരത്തിനാണ് ഇപ്പൊ പലരും പുസ്തകങ്ങൾ ഉപയോഗിക്കുന്നതും വായനശാലയിലെ അലമാരികളൊക്കെ ഫില്ല് ചെയ്യുന്നതും. അങ്ങനെ ഒരു അവസ്ഥ ആവരുത്. നമ്മൾ ഓരോ കുട്ടികളും വായനാശീലം എന്ന് പറഞ്ഞാൽ വലിയ രീതിയിലുള്ളതാണ്. നമ്മൾ വായിക്കുമ്പോൾ നമ്മുടെ ബ്രെയിൻ വർക്ക് ചെയ്യാണ്, അല്ലെ? ഇപ്പൊ നമ്മൾ ടിവി കാണുമ്പോഴോ മൊബൈൽ കാണുമ്പോഴോ നമുക്ക് ബ്രെയിൻ വർക്ക് ചെയ്യേണ്ട കാര്യം വരുന്നില്ല. കാരണം ഇപ്പൊ രാമൻ പശുവിനെ കെട്ടാൻ പോകണമെന്ന് പറഞ്ഞ ഉദാഹരണം പറഞ്ഞാൽ രാമൻ പശുവിനെ കെട്ടാൻ പോകണം നമ്മൾ കാണുകയാണ്, അല്ലേ? പക്ഷെ വായിക്കുമ്പോൾ എന്താണ്? വായിക്കുമ്പോൾ നമ്മൾ ഇമാജിൻ, നമ്മൾ നമ്മുടെ ചിന്തയിൽ അത് വരികയാണ്, രാമൻ പശുവിനെയും കൊണ്ടുപോകുന്നു. അപ്പൊ നമ്മുടെ ബ്രെയിൻ വർക്ക് ചെയ്യണം, അല്ലേ?
തുടർന്ന് വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ ചൊവ്വൂർ സെന്ററിലെ ഓട്ടോറിക്ഷ തൊഴിലാളികൾക്ക് പുസ്തകങ്ങൾ കൈമാറി. ഓട്ടോറിക്ഷ ഡ്രൈവർ ജോർജ് വിദ്യാർത്ഥികളിൽ നിന്ന് പുസ്തകങ്ങൾ ഏറ്റുവാങ്ങി സംസാരിച്ചു. അധ്യാപകരായ ധന്യ, വിദ്യ, പാർവതി വി കെ എന്നിവർ നേതൃത്വം നൽകി.